ശരിക്കും അത് ഒരു പെൺകുട്ടിക്കും സഹിക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്കും സഹിക്കാൻ പറ്റുന്നതല്ല തന്നെ വിട്ടിട്ട് വേറൊരാളുടെ കൂടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പോവുക എന്ന് പറയുന്നത്. ഒരു കാരണവശാലും വേറെ എന്ത് പരാധീനതകളാണെങ്കിലും, സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ളതാണെങ്കിലും ഫാമിലി പ്രശ്നങ്ങളൊക്കെ എല്ലാം സഹിക്കും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഭർത്താവ് വേറൊരു പെൺകുട്ടിയുടെ കൂടെ പോവുകയോ പ്രേമിക്ക് പോവുകയോ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യ വേറൊരു പുരുഷൻ്റെ കൂടെ പോവുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കുക, ഇതൊക്കെ നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അത് സമ്മതിച്ചു. പക്ഷേ ഇത് വരാതിരിക്കാനായിട്ട് ഭാര്യയും ഭർത്താവും തന്നെ മുൻകൈ എടുക്കണം. കാരണം നമുക്ക് വിവാഹം എന്ന് പറയുന്നത് ഒരു സങ്കല്പമുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, എന്നോട് ഇങ്ങനെ പെരുമാറണം, എന്നെ എന്നെ ഇതുപോലെ കെയർ ചെയ്യണം എന്നൊക്കെയാണ് ഭാര്യയുടെ ആഗ്രഹം. അതുപോലെ തന്നെയായിരിക്കും ഭർത്താവിനൊരു സങ്കല്പമുണ്ട്, എൻ്റെ ഭാര്യ എന്നെ എന്നെ ഇങ്ങനെ അമ്മയെപ്പോലെ സ്നേഹിക്കണം, അല്ലെങ്കിൽ അല്ലേ, ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് അമ്മയാകാം, അല്ലേ, ഭാര്യയാകാം, പെങ്ങളാകാം, ഏത് രീതിയിൽ വേണമെങ്കിലും അവരെ ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം